ഹലോ, Savitha Girish പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചെയ്യാൻ നോക്കിയാലോ നമുക്കൊന്ന്. അപ്പം ഞാനിതിന് വേണ്ടിയിട്ടൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്ക് സ്റ്റൗ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് പഞ്ചസാര അങ്ങ് അലിഞ്ഞ് കിട്ടും. അതിനുശേഷം കരിഞ്ഞു പോവരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കൊരു കയ്പ്പ് ചൊവ വരും. അപ്പോൾ ഇതാ കണ്ടില്ലേ. അതിനുശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയ ശേഷം തീ ലോ ഫ്ലെയിമിലാക്കണം. അപ്പോഴേക്കും നമുക്ക് ഇതേപോലെ കിട്ടും. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ ആകുമ്പോഴേക്കും നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അതിന് ശേഷം നമുക്കൊരു 2 ടീസ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കട്ട കുത്തുന്ന പോലെ തോന്നും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒന്ന് ലൂസായി കിട്ടും കേട്ടോ. ഒന്ന് ലൂസായതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. പിന്നെ അപ്പോഴേക്കും നമ്മളിതുപോലെ പുഡിങ് റെഡിയാക്കാൻ വേണ്ട ഒരു പാത്രം റെഡിയാക്കി വെക്കണം. അതിലേക്ക് നമുക്ക് ഈ പഞ്ചസാരൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാവേ. പെട്ടെന്ന് തന്നെ ചെയ്യണം, കാരണം അത് പെട്ടെന്ന് കട്ടിയായി പോവും. ഞാനിതൊരു അലുമിനിയത്തിൻ്റെ കേക്ക് മോൾഡാട്ടോ എടുത്തേക്കുന്നത്. അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചോറും പാത്രം ഉണ്ടല്ലോ, ചോറും അതായാലും മതി. ഇത് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ചരുവോ അങ്ങനെ ഏത് പാത്രത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കിതുപോലെ എല്ലാ ഭാഗത്തേക്കും ഈ പഞ്ചസാരൻ്റെ സിറപ്പൊന്ന് ആക്കി കൊടുക്കാം. ചില പെട്ടെന്ന് കട്ടയാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യ സ്ഥലത്തൊക്കെ ആയാലും മതി. ചൂടാവുമ്പോൾ പിന്നീട് ഇത് ഉരുകി വന്നോളും. എൻ്റെ സൈഡിലൊക്കെ ചെറുതായിട്ട് കട്ടയായി, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ നമുക്കത് മെൽറ്റായി കിട്ടും. നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ആ പാത്രത്തിലോട്ട് തന്നെ ഒരു 500 ml പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫാറ്റുള്ള മിൽക്കാണ്, ഞാൻ മിൽമേൻ്റെ അല്ല. അപ്പോൾ 500 പാൽ മതിയാകും. അത് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നിറയെ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ ഗീ ചേർത്ത് കൊടുത്താലും മതി. ഇനി ബട്ടറും നെയ്യും ഒന്നും ഇഷ്ടമില്ലാത്തവർക്കത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നല്ല ടേസ്റ്റാണ് സംഭവം. നമുക്ക് ബട്ടർ പാലൊന്ന് മെൽറ്റായതിന് ശേഷം നമുക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം മധുരം വേണം. 5 ടേബിൾ സ്പൂൺ മധുരം കറക്റ്റായിരുന്നു. ഇനി അതിൽ കൂടുതൽ വേണം, നല്ല മധുരം വേണം എന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻസായ റവയാണ്. റവ ഞാനിതുപോലെ ഒരു 3-4 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ ഒരു പിഞ്ചോളം ഉപ്പിട്ട് കൊടുക്കണം. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണേ. ഒരു 2 മിനിറ്റൊക്കെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് വറുത്തതോ വറുക്കാത്തോ ഏത് റവയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം.
മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് കുറുക്കിയതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മുട്ട നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആ ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ കൊണ്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഇനി വാനില എസൻസ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ, അതാണെങ്കിലും മതി. രണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ മുട്ടേൻ്റെ സ്മെല്ലോ ചൊവയൊന്നും വരില്ല. അപ്പോൾ നമുക്ക് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം മിക്സായി വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ നമ്മൾ ആ റവേൻ്റെ മിക്സ് ഉണ്ടല്ലോ, റവയും പാലും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടേ ഉള്ളൂ. ആ ചൂടോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ട് നമ്മൾ മുട്ടയും അതേപോലെ ഈ മിക്സും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ, ഞാനൊരു 3 ഭാഗമായിട്ടാട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒന്നിച്ച് നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുക്കരുത്. 2-3 തവണയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരുപാട് നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും പോയിട്ടൊന്ന് കാണണം. ഏകദേശം ഞാനിവിടെ മൊത്തം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നമ്മൾ പഞ്ചസാരേൻ്റെ ഒഴിച്ച് വെച്ചിട്ടില്ലേ, ഇതിലോട്ടൊന്ന് മാറ്റാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഏത് പാത്രത്തിലാണോ ആവിയിൽ വേവിക്കുന്നത് ആ പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇഡ്ഡലിത്തട്ടാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഞാൻ തട്ടും വെച്ച് അതിൻ്റെ അടിയിലത്തെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു അലുമിനിയം ഫോയിൽ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് എടുത്താണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഒരു A4 അല്ലെങ്കിൽ ഒരു അടപ്പോ എന്ത് വെച്ച് കൊടുത്തിട്ട് വേണമെങ്കിലും നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. ബട്ടർ പേപ്പർ ആണെങ്കിലോ എന്തായാലും മതി. ഇപ്പം നമ്മളിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടപ്പിനുള്ളിലുണ്ടാകുന്ന വെള്ളമൊന്നും ഇതിലോട്ട് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഞാനിത് നേരെ ഇഡ്ഡലി തട്ടിലോട്ട് വെക്കാൻ പോവാം കേട്ടോ. കൈപ്പൊള്ളാതെ നോക്കണം, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഒന്നൊരു 20 മിനിറ്റോളം ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിത് 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതൊന്ന് തുറക്കാം. പക്ഷേ എനിക്കിത് 20 മിനിറ്റോളം ആയിട്ട് ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അപ്പോഴും സിമ്മിലാണ് ഇട്ട് പോയത്, മറന്നുപോയി തീ കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു 20 മിനിറ്റ് വേവിച്ചാൽ കറക്റ്റ് രീതിയിൽ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അത് ഞാൻ മറന്നുപോയത് കൊണ്ടാണ്. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഒരു 10 മിനിറ്റും കൂടി വേവിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ആ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
എന്നാലും നമുക്കിതൊന്നും കൂടി ഒന്ന് ഉറപ്പ് വരുത്താം. ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. നമ്മളതിൽ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഒരു തുള്ളി പോലും പറ്റി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടുപ്പത്തു നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിത് വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി. ഞാനിതിങ്ങനെ ആദ്യം ചെയ്തപ്പോൾ എനിക്ക് വിട്ട് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നും കൂടി ഒന്ന് ഇത് അരികൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. ഞാനിത് ചൂടൊന്നും ആറാൻ വെയിറ്റ് ചെയ്തിട്ടില്ല. ചൂടോട് കൂടി തന്നെ ഞാനിത് ഈ പരിപാടികളൊക്കെ വേഗം വേഗം ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അരികൊക്കെ വിടുവിച്ച് കൊടുത്തപ്പോൾ നല്ല കണ്ടില്ലേ, നല്ല കിടുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകും, നല്ല യമ്മി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, അടിപൊളി ഒരു ഐറ്റമാണ്. അതിൽ ആ ബട്ടറിൻ്റെയും അതേപോലെ വാനില എസൻസിൻ്റെയും ടേസ്റ്റൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നത്. മുട്ട നമ്മൾ ചേർത്തിട്ടുണ്ടെന്നേ തോന്നില്ല കേട്ടോ. മുട്ടേൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട. നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഞങ്ങളേതായാലും ചൂടോടുകൂടി തന്നെ കുറച്ച് പീസൊക്കെ കഴിച്ചു. ഇനി ബാക്കി ഏതായാലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.